നമസ്കാരം. ജമ്മു കാശ്മീരിൽ നാടകീയ നീക്കങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചേക്കാം എന്നൊരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ജമ്മു കാശ്മീർ എന്ന് ഒക്കെ കേൾക്കുമ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കുന്നത് സുരക്ഷയോ അല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യം തീവ്രവാദികളെ കൊലപ്പെടുത്തിയോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ഓർക്കുക. അല്ലെങ്കിൽ പാക് അധിനിവേശ കാശ്മീരിൽ എന്തെങ്കിലും സംഭവിച്ചോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. എന്നാൽ നിലവിൽ ജമ്മു കാശ്മീരിലെ ലഫ്റ്റനന്റ് ഗവർണർ എന്ന നിലയിലുള്ള 5 വർഷത്തെ കാലാവധി മനോജ് സിൻഹ പൂർത്തിയാക്കിയിരിക്കുകയാണ്. എന്നിരുന്നാലും അദ്ദേഹം ഈ സ്ഥാനത്ത് തുടരുമോ അതോ പകരം ആരെങ്കിലും നിയമിക്കുമോ എന്നാണ് കേന്ദ്ര സർക്കാർ ഇതുവരെ ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്ത്യയിൽ സംസ്ഥാന ഗവർണർമാരെ സാധാരണയായി 5 വർഷത്തെ കാലാവധിയിലേക്കാണ് നിയമിക്കുന്നത്. എന്നിരുന്നാലും ജമ്മു കാശ്മീർ പോലുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഒരു നിശ്ചിത കാലാവധിയില്ല. രാഷ്ട്രപതി തീരുമാനിക്കുന്നിടത്തോളം, അതായത് രാഷ്ട്രപതിയുടെ ഒരു നിർണായകമായ ഒരു തീരുമാനം വരുന്നത് വരെ അവർക്ക് ആ സ്ഥാനത്ത് തുടരുക തന്നെ ചെയ്യാം. ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റിയ 2019 ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ കാലാവധിക്ക് ഒരു സമയപരിധി വ്യക്തമാക്കിയിട്ടില്ല. ഉത്തർപ്രദേശിൽ നിന്നുള്ള മുൻ പാർലമെന്റ് അംഗവും പ്രധാനമന്ത്രി മോദിയുടെ മന്ത്രിസഭയിലെ മന്ത്രിയുമായ സിൻഹ GC മുർമുവിന്റെ രാജിയെ തുടർന്ന് ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണറായി. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം പ്രദേശത്ത് സമാധാനവും വികസനവും കൊണ്ടുവരാൻ കഴിവുള്ള നേതാവായിട്ടാണ് സിൻഹയെ കണക്കാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ജമ്മു കാശ്മീരിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ, പ്രത്യേകിച്ച് റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയത്തിന്റെ ശക്തമായ പിന്തുണയോടെയാണ് 900 കോടി രൂപയുടെ ശ്രീനഗർ സ്മാർട്ട് സിറ്റി, മെച്ചപ്പെട്ട റോഡ് ശൃംഖലകൾ, തുരങ്കങ്ങൾ, റെയിൽവേ ലൈനുകൾ തുടങ്ങിയ പദ്ധതികൾ കൊണ്ടുവരാൻ കഴിഞ്ഞത്. ശ്രദ്ധേയമായ പുരോഗതി ഉണ്ടായിട്ടും സിൻഹയുടെ ഭരണകാലം വിവാദങ്ങൾ നിറഞ്ഞതായിരുന്നു. മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുമായുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തന ബന്ധത്തിന് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഉദ്യോഗസ്ഥ സംവിധാനത്തിലും ആഭ്യന്തരം, നിയമം തുടങ്ങിയ സെൻസിറ്റീവ് വകുപ്പുകളിലും സിൻഹയ്ക്കുള്ള നിയന്ത്രണത്തിൽ അബ്ദുള്ള നിരാശ പ്രകടിപ്പിച്ചു. അതായത് ഒമർ അബ്ദുള്ള ഒരു വലിയ രീതിയിൽ നിരാശ പ്രകടിപ്പിച്ചു. സ്വാഭാവികമായ ഒരു കാര്യമാണ്. രണ്ട് ശ്രദ്ധേയമായ സംഭവങ്ങൾ ഈ സംഘർഷത്തെ എടുത്തു കാണിക്കുന്നുണ്ട്. ഒന്ന്, ഒമർ അബ്ദുള്ളയും അതോടൊപ്പം തന്നെ ലഫ്റ്റനന്റ് ഗവർണറും തമ്മിലുള്ള അധികാര പങ്കിടലിനെ കുറിച്ച് ഒരു ശുപാർശ ഉണ്ടായിരുന്നിട്ടും അഡ്വക്കേറ്റ് ജനറലായ DC റെയ്നയുടെ കാലാവധി നീട്ടുന്നത് സിൻഹ അംഗീകരിക്കാൻ വിസമ്മതിച്ചു. മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ ലഫ്റ്റനന്റ് ഗവർണറും തമ്മിലുള്ള അധികാര പങ്കിടലുമായുള്ള പ്രശ്നം ഇപ്പോഴും തുടരുകയാണ്. ടൂറിസം വളർച്ച ഉൾപ്പെടെ ഗുൽമാർഗും അതോടൊപ്പം തന്നെ പഹൽഗാം, സോൻമാർഗ് തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ആയിരക്കണക്കിന് ആളുകളെ ആകർഷിച്ചു. ടൂറിസം, ആരോഗ്യം, IT മേഖലകളിൽ പുതിയ നിക്ഷേപ നിർദ്ദേശങ്ങൾ ലഭിച്ചു. എന്നിരുന്നാലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നത് ഒരു അടിയന്തര ആശങ്കയായി ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട്. ഹോർട്ടിക്കൾച്ചർ, ടൂറിസം, കരകൗശല വസ്തുക്കൾ തുടങ്ങിയ മേഖലകൾ ഇപ്പോഴും തദ്ദേശവാസികൾക്ക് പ്രാഥമിക തൊഴിൽ സ്രോതസ്സുകളാണ്.
ഭീകരവാദത്തിൽ തകർന്ന കുടുംബങ്ങൾക്കായി സിൻഹയുടെ ഭരണകൂടം ഒരു തൊഴിൽ പദ്ധതിയും ആരംഭിച്ചു. എന്നിരുന്നാലും ദേശവിരുദ്ധ ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ട് എന്നാരോപിച്ച് നിരവധി സർക്കാർ ജീവനക്കാരെ പിരിച്ചുവിട്ടത് ചെറിയ രീതിയിൽ തിരിച്ചടിയായി. പ്രാദേശിക പാർട്ടികളുടെ എതിർപ്പിന് കാരണമാവുകയും ജനങ്ങൾക്കിടയിൽ അസ്വസ്ഥത സൃഷ്ടിക്കുകയും ചെയ്തു. വൈഷ്ണവോ ദേവിയും അമർനാഥ് യാത്രയും സന്ദർശിക്കുന്ന തീർത്ഥാടകർക്ക് ഉന്നത നിലവാരമുള്ള സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ട്. ഭൂമി ഒഴിപ്പിക്കൽ നടപടികൾ, പുതിയ സ്വത്ത് നിയന്ത്രണങ്ങൾ എന്നിവ സിൻഹ നടപ്പിലാക്കിയിട്ടുണ്ട്. കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിയമപരമായ കാലാവധി പരിധിയില്ലാത്തതിനാൽ സിൻഹ ആ സ്ഥാനത്ത് തുടരണോ അതോ പകരം ആളെ നിയമിക്കണോ എന്ന തീരുമാനം പൂർണ്ണമായും ഇന്ത്യൻ രാഷ്ട്രപതിയുടേതാണ്. കേന്ദ്ര സർക്കാർ എന്ത് തീരുമാനിച്ചാലും അത് ജമ്മു കാശ്മീരിനെ കുറിച്ചുള്ള അവരുടെ പദ്ധതികളെക്കുറിച്ച്, പ്രത്യേകിച്ച് ദീർഘകാലമായി ആവശ്യപ്പെടുന്ന സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ശക്തമായ ഒരു സന്ദേശമാകും ഭാവിയിൽ നൽകുക. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.